നമസ്കാരം. വെനിസുലയ്ക്ക് ശേഷം അടുത്ത ഒരു യുദ്ധമുഖം ഇറാനിൽ തുറക്കുകയാണോ അമേരിക്ക? ഇന്ന് നമ്മൾ ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഹരി, എന്താണ് ഇറാനിൽ നിന്നുള്ള ഏറ്റവും അവസാനത്തെ വാർത്തകൾ?
ഇറാൻ ചരിത്രത്തിൽ, ഇറാൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു പ്രക്ഷോഭത്തെ അഭിമുഖീകരിക്കുകയാണ്. അതായത് അവരുടെ പള്ളികൾ പള്ളികൾ ഉൾപ്പെടെ ആക്രമിച്ചു. സാമ്പത്തികപരമായിട്ടുള്ള പ്രക്ഷോഭത്തിലായിരുന്നു തുടങ്ങിയതെങ്കിലും ഇപ്പോൾ അതൊരു സാംസ്കാരിക മേഖലയിലേക്ക് ഇറാനിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് അഞ്ചോളം പള്ളികളാണ് ആക്രമിക്കപ്പെട്ടതായിട്ട് ഔദ്യോഗികമായി തന്നെ അറിയുന്നത്. അതിലുമേറെ ആക്രമിച്ചിരിക്കാം. ഇറാനിൽ ഇപ്പോൾ ഒരു സാംസ്കാരികമെന്ന് പറയുമ്പോൾ ഇറാൻ ഇസ്ലാമിനെ വിട്ട് അതെ അതെ അതെ
ഒരു സാംസ്കാരിക വിപ്ലവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എക്സ് മുസ്ലിംസിനെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
എക്സ് മുസ്ലിംസിൻ്റെ കേരളത്തിൽ തന്നെ വലിയൊരു സാന്നിധ്യമുണ്ട്. ഡോക്ടർ ആരിഫ് ഹുസൈൻ ഒക്കെ അതിൻ്റെ ആൾക്കാരാണ്.
അതെ
ഇനിയിപ്പോൾ ലോകത്താദ്യമായിട്ട് ഒരു എക്സ് മുസ്ലിം രാജ്യം നിലവിൽ വരാൻ സാധ്യതയുള്ളത് ഇറാനിലാണ് എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും
അതെ എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് അറബ് പേർഷ്യ ആക്രമിക്കുമ്പോൾ അവിടുത്തെ സൗരാഷ്ട്രം മതം വിട്ടിട്ട് പിന്നീട് അത് ഇറാനിലൊരു മുസ്ലിം രാജ്യമായിട്ട് മാറുന്നത്.
ജനങ്ങൾ ഇതിലേക്ക് മാറുന്നു
പക്ഷേ പിന്നീട് അങ്ങോട്ട് ഇറാൻ്റെ ഒരു വലിയൊരു മുന്നേറ്റമൊന്നും ഇറാനിലെ അന്നത്തെ പഴയ പേർഷ്യൻ സംസ്കാരത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റമൊന്നും ഒരിക്കലും ഇറാനിൽ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഇറാൻ ഒരു കാലഘട്ടത്തിൽ അറിഞ്ഞിരുന്നത് തേനും പാലും ഒഴുകുന്ന ഒരു രാജ്യമെന്നാണ്.
ഒരു രാജ്യം എന്നാണ്
ആ ഒരു ആ ഒരു സാംസ്കാരിക ദിശയിലേക്ക് ഇറാൻ ഒരിക്കലും മടങ്ങിപ്പോയിട്ടില്ല.
തിരിച്ചു പോയില്ല.
ആ ഒരു ദിശയിലേക്കുള്ളൊരു മടങ്ങിപ്പോക്കലാണോ ഇത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന.
തീർച്ചയായിട്ടും ഇതൊരു സാംസ്കാരിക വിപ്ലവം കൂടിയാണ്. ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് വാർത്തകൾ എങ്ങനെയാണ്? എത്ര പേര് മരിച്ചു? പ്രക്ഷോഭം ഏത് തലത്തിലെത്തി നിൽക്കുന്നു? എന്താണ് അതിനെക്കുറിച്ചുള്ള?
അറബി ഇപ്പോൾ അറുന്നൂറോളം പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടതെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിലും എത്രയോ ഇരട്ടിയാണ്. കാരണം ഇപ്പോൾ വാർത്തകളൊന്നും ഇറാനിൽ നമുക്ക് ലഭ്യമല്ല. ഇൻ്റർനെറ്റ്
കംപ്ലീറ്റ്ലി കട്ടാണ്.
കട്ട് ഡൗൺ ആണ്. കട്ട് ഡൗൺ ചെയ്തിട്ട് എൺ എൺപത്തിനാല് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ കഴിയുന്നു ഇപ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇറാനിലുള്ള വാർത്തകൾ നമുക്ക് പൂർണ്ണമായും വിശ്വസനീയമായ വാർത്തകൾ ലഭ്യമല്ല.
സത്യം.
ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് അറുന്നൂറിലേറെ പേരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
മോർച്ച മോർച്ച മോർച്ചറികളൊക്കെ നിറഞ്ഞിരിക്കുന്നു, വാഹനങ്ങൾക്കും പള്ളികൾക്കും ഒക്കെ തീ വെക്കുന്നു.
പതിനായിരത്തിലധികം. അതെ
ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ന്യൂയോർക്ക് ടൈംസിൽ വന്നിട്ടുണ്ട് അല്പം മുമ്പ്.
അതെ അതെ അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ സംഘർഷാവസ്ഥയിലേക്കാണ് പോകുന്നത്. അതിനപ്പുറം അമേരിക്ക വളരെ ശക്തമായ രീതിയിൽ തന്നെ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. White House secretary Karoline Leavitt തന്നെ പറയുന്നുണ്ട് ഇറാൻ ഇറാന് നേരെ ഒരു വ്യോമാക്രമണം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ അമേരിക്കയിലെ പൗരന്മാരെ ഇറാനിൽ നിന്ന് എത്രയും വേഗം മാറാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
അതാണ്. അപ്പോൾ ഞാനും വിചാരിക്കുന്നത് അടുത്തൊരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അമേരിക്കയുടെ ഒരു എയർ സ്ട്രൈക്ക് ഇറാനിലുണ്ടാകുമെന്നാണ്.
അതെ
ഇപ്പോൾ അമേരിക്ക വളരെ, ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസൊക്കെ ഞാൻ അല്പം മുമ്പ് നോക്കുമായിരുന്നു, അമേരിക്കൻ സർക്കാർ മിക്സഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺഫ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള സിഗ്നൽസാണ് പറയുന്നത്. ഒരു വശത്ത് ട്രംപ് പറയുന്നു ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ അവരുടെ ഫോറിൻ സെക്രട്ടറിയൊക്കെ അങ്ങനെ തന്നെ പറയുന്നു. പക്ഷേ മറുവശത്ത് അതിൻ്റെ വലിയൊരു പ്രിപ്പറേഷൻ ഒന്നും കാണാനില്ല. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ നീങ്ങുന്നില്ല, വിമാനവാഹിനി കപ്പലുകൾ നീങ്ങുന്നില്ല, പേർഷ്യൻ ഗൾഫിലേക്ക് നീങ്ങുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരു വലിയ പ്രിപ്പറേഷൻ എന്നാൽ കാണാനുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നത്, ഒരു ഒരു സിംഗിൾ സ്ട്രൈക്ക് അല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ സ്ട്രൈക്ക് ഉണ്ടാകുമെന്നല്ലാതെ ഒരു പൂർണ്ണ യുദ്ധമോ അല്ലെങ്കിൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ഒരു യുദ്ധമോ ഉണ്ടാവില്ല.
അതെ
അപ്പോൾ നമുക്ക് തോന്നുന്നത് ഒരുപക്ഷെ മിസൈൽ സ്റ്റേഷൻസ്, ഇവരുടെ ഇവർ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നു എന്നിവർ സംശയിക്കുന്ന സ്ഥലങ്ങൾ, ഭരണസിരാകേന്ദ്രം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊരു ആക്രമണം നടത്താനാണ് സാധ്യത.
അതെ
അഫ്ഗാനിസ്ഥാൻ പോലെ അല്ലെങ്കിൽ സിറിയ പോലെയുള്ള സ്ഥലങ്ങളിൽ മുച്ചോടും മുടിക്കുന്ന രീതിയിലുള്ള ആക്രമണം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ജനങ്ങൾ ഈ സർക്കാരിനെതിരാണല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്കൊരു നാശനഷ്ടം ഉണ്ടാവാതെ ഒറ്റയടിക്ക് അവിടുത്തെ ഭരണകൂടത്തെ മാറ്റാനുള്ള ശ്രമമായിരിക്കും അമേരിക്ക നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് പൗരന്മാരോട് മാറി നിൽക്കാൻ പറയുന്നത്. അതേപോലെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് താരിഫ് ഇറാനുമായിട്ട് വ്യാപാരം നടത്തുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാക്കുമെന്ന് ഒക്കെ പറയുന്നത് ഇത് കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി മിക്സഡായിട്ടുള്ള സിഗ്നൽസ് കൊടുക്കുന്നു എന്നാണ്.
ഇന്ത്യ അത് അത്തരത്തിലൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് താരിഫ് പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് ആർപ്പിക്ക് തോന്നുന്നുണ്ടോ?
ഇന്ത്യയെ അത് കാര്യമായിട്ട് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളും പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ നമ്മളുടെ ഇപ്പോൾ താലിബാനാണ് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്. പക്ഷേ താലിബാൻ എങ്ങനെയുള്ള ഒരു സംഘടനയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്ലാമിക തീവ്രവാദികളാണ്. പക്ഷേ താലിബാനും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പാകിസ്ഥാൻ്റെ ഘടകമാണ് അതിലെ പ്രധാന കാര്യം. അപ്പോൾ താലിബാനുമായിട്ട് നമുക്കതുപോലെ തന്നെ ഇറാനുമായിട്ട് നല്ലൊരു ബന്ധമാണുള്ളത്. യഥാർത്ഥത്തിൽ ഷാ ഭരി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഷാ പലപ്പോഴും യുദ്ധങ്ങളുണ്ടാവുമ്പോഴൊക്കെ പാകിസ്ഥാനോടൊപ്പം നിന്ന ആളാണ്, അത് രാജഭരണമായിരുന്നപ്പോൾ. പക്ഷേ ഇവരുടെ സുന്നി ഷിയ ഭരണകൂടം വന്ന ശേഷം, ഷിയ അയത്തുള്ള ഖൊമേനിയുടെ ഭരണകൂടം വന്ന ശേഷം, അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വന്ന അയത്തുള്ള അലി ഖൊമേനി ആണെങ്കിലും ഇവരെല്ലാം ഇന്ത്യയോട് ഒരു മൃദു സമീപനമാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നയതന്ത്രപരമായിട്ട് ഭാരതം ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്.
എന്തായാലും ആക്രമണം ഉണ്ടാകും എന്ന ഉറപ്പല്ലേ?
ആക്രമണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഉറപ്പ്. അത് ഇറാനിലുള്ള ഭരണകൂടത്തിനും അത് ഉറപ്പാണ്. കാരണം ഇറാൻ ശക്തമായിട്ടുള്ള ഭാഷയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അമേരിക്കയ്ക്കെതിരെ, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ അത് ചെയ്ത് കളയും, ഇത് ചെയ്തു. പക്ഷേ മറുവശത്ത് ഇറാൻ അമേരിക്കയുടെ കാല് പിടിക്കുന്നു എന്നുള്ള തരത്തിൽ ഇന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടുണ്ട്. പെൻറ്റഗണെ കോട്ട് ചെയ്താണ്, പെൻറ്റഗണിലെ സോഴ്സസിനെ കോട്ട് ചെയ്ത് അവർ പറയുന്നത് പുറമേ ഇറാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ചർച്ചകൾ തുടങ്ങാമെന്നും പറഞ്ഞ് പെൻ വാഷിങ്ടണെ സമീപിക്കുന്നു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. അപ്പോൾ ഇറാൻ അറിയാം അതായത് ആക്രമണം വരുന്നു എന്നുള്ളത് ഇറാൻ അറിയാം.
ഇറാൻ ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ ഇറാൻ ഒരു പ്രത്യാക്രമണം നടത്തുമെന്നൊക്കെ വീരവാദം പറയുന്നുണ്ട്. ഇറാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ അപ്പോൾ അമേരിക്കയെ തിരിച്ചടിക്കാനുള്ള എന്തെങ്കിലും?
എനിക്ക് തോന്നുന്നില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ. പക്ഷേ അമേരിക്കയെ നേരിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ഒരാക്രമണവും നടത്താൻ ഇറാന് ഇന്നത്തെ അവസ്ഥയിൽ പറ്റില്ല. ഈ ആക്രമണത്തിന് പ്രതിരോധം സൃഷ്ടിക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ആക്രമണമൊന്നും നടത്തി അമേരിക്കയ്ക്ക് എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടാക്കാൻ ഇറാന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. ഇന്നത്തെ അവസ്ഥയിൽ പറ്റില്ല. കാരണം സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ വളരെ ഡെസ്പറേറ്റായിട്ട് ഇറാനിയൻ ഭരണകൂടം മറ്റൊരു കാര്യം ചെയ്തു. സർക്കാരിന് അനുകൂലമായിട്ടൊരു പ്രകടനമൊക്കെ ഇറാനിലെ തെരുവുകൾ, ടെഹ്റാനിലെ തെരുവുകളിലുണ്ടായി. ആ പ്രകടനം നയിച്ചത് മന്ത്രിമാരും ഒക്കെ കൂടെ ചേർന്നാണ്. അവർ തെരുവിലിറങ്ങി. അപ്പോൾ എല്ലാവർക്കും അറിയാം ഈ സർക്കാരിൻ്റെ അന്ത്യമായി കഴിഞ്ഞു. കാരണം ജനങ്ങളുടെ സപ്പോർട്ടില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരു വശത്ത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മറുവശത്ത് യുദ്ധം ഒഴിവാക്കാൻ അല്ലെങ്കിൽ ആക്രമണം ഒഴിവാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളത്, അതായത് അമേരിക്ക ആക്രമിക്കും വരെ പിടിച്ചു നിൽക്കാൻ അയത്തുള്ള ഖൊമേനിക്ക് സാധിക്കുമോ, അതോ അയത്തുള്ള ഖൊമേനിയും സംഘവും റഷ്യയിലേക്ക് രക്ഷപ്പെടുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
അതായത് രാജ്യത്ത് എന്തായാലും ആയത്തുള്ള ഖുമൈനിക്ക് ഇനി അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
വളരെ വ്യക്തമാണ്.
പക്ഷേ ഇതിനിടയിൽ മറ്റൊരു പ്രശ്നം നിൽക്കുന്നത്, ഇപ്പം സാംസ്കാരികമായിട്ട് ഒരു വലിയ മുന്നേറ്റം ഇറാനിൽ നടക്കുന്നുണ്ട് ഒരു ഭാഗത്തൂടെ, പക്ഷേ മറ്റൊരു ഭാഗത്ത് അവരുടെ സാമ്പത്തിക ഘടന അടിമുടി തകർന്നിരിക്കുകയാണ്.
ആ
ഇറാൻ ഈ രീതിയിൽ എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും അടുത്തൊരു സാമ്പത്തിക അവസ്ഥയിൽ?
അതുകൊണ്ട് തന്നെയാണ് അടിമുടി ഒരു മാറ്റം ഉണ്ടായേ പറ്റുള്ളൂ. അടിമുടി ഒരു മാറ്റം ഉണ്ടായേ പറ്റുള്ളൂ. ഒരുപക്ഷെ അമേരിക്ക അതിനകത്ത് അവിടെയായിരിക്കും അമേരിക്ക ഇൻ്റർഫിയർ ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പുതിയ ഫീൽഡ് തുറന്നു കിട്ടുകയാണ്. പക്ഷേ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറയണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട. ഒന്ന്, മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ അമേരിക്കയ്ക്ക് ഈ കാര്യത്തിൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ഇപ്പം നേരത്തെ ഉണ്ടായ ഇസ്രായേൽ അറ്റാക്കിൻ്റെ സമയത്ത് ഇസ്രായേൽ ഗസയിൽ ആക്രമണം നടത്തിയപ്പോൾ, ഹമാസിൻ്റെ തീവ്രവാദി ആക്രമണത്തിന് ശേഷം ആക്രമണം നടത്തിയപ്പോൾ ഗൾഫ് രാജ്യങ്ങളുടെ നിലപാടൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇറാനിൽ ഇനി ഒരു യുദ്ധമുഖം തുറക്കാൻ ഒരുപക്ഷെ ആ മേഖല അശാന്തമാക്കുന്ന ഒന്നും ഗൾഫ് രാജ്യങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. രണ്ടാമത്തെ ഒരു വലിയ പ്രശ്നം ഹരി, എനിക്ക് തോന്നുന്നത് ഈ യു എന്നെ പിരിച്ചുവിടണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഘടന എന്തിനാണ്?
അതെ
ഈ ലോകരാജ്യങ്ങളുടെ ഒരു മഹാവേദി എന്നൊക്കെ പറഞ്ഞ ഈ സാധനത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് അമേരിക്ക ഈ കളിയെല്ലാം കളിക്കുന്നത്.
അതെ
ഒരാളും അതിനെക്കുറിച്ചൊന്ന് ചോദിക്കുന്ന പോലുമില്ല.
ശക്തമായ നിലപാട്. ഇപ്പോൾ വെനസ്വേലയിലായാലും
വളരെ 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 കഷ്ടമായ ഒരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ പറയണം. അതായത് ഈ അമേരിക്ക ഈ ആക്രമണം നടത്തും, ഞങ്ങൾ ഇപ്പോൾ സർക്കാരിനെ മാറ്റിക്കളയും, ആയത്തുള്ള ഖമേനി അവിടുന്ന് ഓടിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമേ ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഇങ്ങനെ ഒരു ആക്രമണം നടന്ന ശേഷം ഇപ്പോൾ താങ്കൾ ചോദിച്ചല്ലോ, ഇറാനെ റീബിൽഡ് ചെയ്യണ്ടേ?
അതെ,
ഈ റീബിൽഡ് ചെയ്യാനുള്ള എന്തെങ്കിലും പദ്ധതിയുണ്ടോ? അല്ലെങ്കിൽ ഈ ആക്രമണം കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞിട്ട് അടുത്ത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ ഒന്നുമില്ല.
അല്ല, അമേരിക്ക ഈ യുദ്ധം നടത്തിയ സ്ഥലങ്ങളുടെ എല്ലാവരുടെയും എല്ലാത്തിൻ്റെ അവസ്ഥ ഇതാണല്ലോ.
എല്ലായിടത്തും അത് തന്നെ അത് തന്നെ അതാണ് ഞാൻ പറയാൻ വന്നത്. അഫ്ഗാനിസ്ഥാൻ ആയാലും എവിടെ ആയാലും ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് വെനിസുല ആയാലും ഇത് നടത്തുക, ഒരു ഷോർട്ട് ടേം കാര്യങ്ങൾ സാധിക്കുക, അവിടുത്തെ പ്രകൃതി വിഭവങ്ങളുടെ മോൾ മുകളിൽ നിയന്ത്രണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ കൈ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറം വലിയൊരു പ്ലാനിങ്ങോ വലിയൊരു പദ്ധതിയോ ഇത്തരം കാര്യങ്ങളിലില്ല. അത് ഇറാനിലും അവർക്കില്ല. അതുകൊണ്ട് ഇറാന് എന്ത് സംഭവിക്കും ഇതിന് ശേഷം എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും എന്തായാലും യുദ്ധം ഒരിക്കലും ഒരു നല്ല കാര്യമല്ല, എങ്കിലും അനിവാര്യമായ യുദ്ധത്തെ ഇനിയിപ്പോൾ തടുക്കാൻ കഴിയുമെന്ന്.
ഒരു ഇതൊരു യുദ്ധമാകുമെന്ന് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. ആക്രമണം ഉണ്ടാകും, സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും. സർക്കാരിൻ്റെ ആൾക്കാരും ഈ പരമോന്നത നേതാവെന്ന് പറയുന്ന അയത്തുള്ള ഖൊമേനിയും നാട് വിട്ടു പോകും. അതോടുകൂടി അത്തരം ഒരു ആക്രമണം, വയലൻ്റായിട്ടുള്ള ആക്രമണം ഇല്ലാതാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഹരി പറഞ്ഞ പോലെ അധികം നാൾ ഇങ്ങനെ പോകാൻ പറ്റില്ല. അവിടുത്തെ ടെഹ്റാനിലെയും മറ്റ് ഈ പ്രക്ഷോഭം നടക്കുന്ന ചെറു നഗരങ്ങളിലെയൊക്കെ മോർച്ചറികൾ നിറഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇന്നലെ തന്നെ ഇരുന്നൂറ് ചില്ലുവാനോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇന്നലെ നമ്മുടെ ചർച്ച ചെയ്യാൻ പറഞ്ഞു ഇരുന്നൂറൊന്നും അല്ല എന്ന്. ഇപ്പോൾ അത് അഞ്ഞൂറ് എന്ന ആൾക്കാർ വന്നു, അഞ്ഞൂറും അല്ല. ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ്സ് പറയുന്ന ആയിരങ്ങൾ മരിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അധിക ആൾ അങ്ങനെ പോകാൻ പറ്റില്ല. തീർച്ചയായിട്ടും
എന്തായാലും ഇറാനൊരു സമൂലമായ മാറ്റങ്ങൾ, അടിമുടിയുള്ളൊരു മാറ്റത്തിലേക്കാണ് സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടും.
മാറ്റം ഉണ്ടാകും. ഭാരതം വളരെ കൃത്യമായി ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിന് ഭാരതത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങൾ ഇറാനുമായിട്ടുള്ളത് ഇപ്പോൾ സ്ട്രോങ് ആണ്. അതെങ്ങനെയാണ് പുതിയ ഭരണകൂടവുമായിട്ടുണ്ടാകുക എന്നുള്ളത് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെയും ഒരു കൺസേൺ ആണ്. നമസ്കാരം.
നമസ്കാരം.
സ്വാമിയേ.